Hi everyone, a very good evening to all. Nesto Fashion Fiesta SS25-ന്റെ ഭാഗമായിട്ട് നമ്മുടെ most awaited and grand Mehandi competition 2024 ഇവിടെ തുടങ്ങാൻ പോവുകയാണ്.
പുതുമ.
കല്യാണ ചെറുക്കന്റെ
ടെൻഷനൊന്നും അടിക്കണ്ട, ഫ്രീ ആയിട്ട് ഇട്ടാൽ മതി. 4 to 5 ആണ് കേട്ടോ ടൈം.
എല്ലാവർക്കും ഓൾ the best, അത് മാത്രം പറയുന്നുള്ളൂ. ലാസ്റ്റ് എല്ലാവരും ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് പറയാം. Okay, thank you.
വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ, ആഹാ ഭംഗീഷ കൊതിപ്പൊത്ത പുതു പുതുമാ.
വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ, ഭംഗീഷ കൊതിപ്പൊത്ത പുതു പുതുമാ.
അജാപ്പാമട മാണിക്യക്കല്ലാളെ. എജാതി കുളിരിട്ട് കരളുള്ളം തുടികൊട്ടാൻ എമ്പാടും അലങ്കാര പൊലിവുകളാ. കജ്ജാലത്തൊടി നീളച്ചെത്തേ പടി തൊട്ട് കണ്ണഞ്ചും പല വർണ്ണ പാനീസുകൾ.
മത്താരണച്ചേപ്പിൽ സ്വരലോകം വിരിയിക്കും.
കോലായി പടപ്പുറം പന്തൽ വട്ടം പുരുഷാരം. വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ, ആഹാ ഭംഗീഷ കൊതിപ്പൊത്ത പുതു പുതുമാ.
വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ, ഭംഗീഷ കൊതിപ്പൊത്ത പുതു പുതുമാ.
അജാപ്പാമട മാണിക്യ കല്ലാളെ, നിങ്ങൾ ഞമ്മൾ പെങ്ങളും മക്കളും തിങ്ങി വിളങ്ങി ഒരുങ്ങണ മംഗലം.
നമുക്ക് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അനീഷ് റസാഖ്, ബൈയിങ് മാനേജർ, നെസ്റ്റോ ഫാഷൻ സാറിനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന
മെഹന്തി കോമ്പറ്റീഷനാണ്. ഓക്കെ, നമ്മളിത് എന്തിന്റെ ബേസിലാണ്, എന്തിന്റെ അണ്ടറിലാണ് ഈ പ്രോഗ്രാം നടത്തുന്നത് എന്നുള്ളത് ഇപ്പോൾ ഒരുപാട് അനൗൺസ്മെന്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Nesto fashion fiesta.
അപ്പൊ ദേ ഈ ഒരു മെഹന്തി കോമ്പറ്റീഷന്റെ റിസൾട്ട് പറയുന്നതിന് മുന്നേ ഇന്ന് ഇതൊക്കെ ജഡ്ജ്മെന്റ് ചെയ്ത രണ്ട് ജഡ്ജസ് ഉണ്ട് നമുക്കിവിടെ. അപ്പൊ അവർക്ക് നമ്മളോട് എന്താണ് പറയാനുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫസ്റ്റ് ജഡ്ജ് ഇർഫാന.
ഞങ്ങളെ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ആരാ കംപ്ലീറ്റ് ചെയ്തതെന്നുള്ളതിലല്ല, ഡിസൈനും പിന്നെ ആരാണ് ക്രിയേറ്റീവായിട്ട് ഇട്ടതെന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും നല്ലപോലെ ഇട്ടേക്കണ്. ശരിക്കും നമ്മൾ ജഡ്ജ് ചെയ്യാൻ തന്നെ കുറച്ച് ടാസ്ക് ആയിരുന്നു, കാരണം എല്ലാവരും നല്ല രസത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ബെസ്റ്റാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ മത്സരത്തിൽ ഒരു സ്റ്റാർ ആയിട്ട് നിൽക്കുന്ന ഒരാളാണ് ലിവ. വെറും 12 വയസ്സേ ഉള്ളൂ. ഇവിടെ വന്ന് ഈ ഒരു കോമ്പറ്റീഷനിൽ ഇത്രയും ആളുടെ കൂടെ മത്സരിക്കാൻ ഒരു ധൈര്യം കാണിച്ചു. ആൻഡ് അതിന് നമ്മളൊരു സ്പെഷ്യൽ അപ്രിസിയേഷൻ, ഒരു കയ്യടി ആൾക്ക് ഒരു നമ്മുടെ ഒരു സ്പെഷ്യൽ അപ്രിസിയേഷൻ ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷിജു സാർ, മാർക്കറ്റിംഗ് മാനേജർ, ആളുടെ ഇൻവൈറ്റ് ചെയ്യുന്നു. തേർഡ് പ്രൈസ് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് Jihad category buyer and Nisar category buyer.
Third prize goes to Sashila, chest number 30.
High വല്ലാത്തൊരതൃപ്പത്തിൻ കുതുകുലമാ.
Second prize announce ചെയ്യാൻ വേണ്ടിയിട്ട് let me invite Ajmal CP category buyer and Ansar category buyer.
Second prize goes to Shamina, chest number 42.
ലാളെ
ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ 10 ആണ് നമ്പർ കിട്ടുക. എന്താണെങ്കിലും ആർക്കും പറയാൻ പറ്റുമോ? രണ്ട് നമ്പർ കൂട്ടിക്കഴിഞ്ഞാൽ അത് 10 ആണ് വരിക. 20. പേരെന്താ? 28 നദ സഹീർ. നദ സഹീറാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ളത്.
പൊലിവുകളാ കജ്ജാലത്തോടി
ഈ പരിപാടി ഇത്രയും നല്ല സക്സസ് ആക്കിയതിന് വളരെ thank you on behalf of Nesto Group of Company. അപ്പോൾ ഞങ്ങൾ നിങ്ങളെയൊക്കെ ഇവിടുത്തെ ഞങ്ങൾ സ്ഥിരം ഒരു ഷോപ്പേഴ്സായിട്ട് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയും ഇതുപോലത്തെ ഒരുപാട് പ്രോഗ്രാംസുകൾ ഫ്യൂച്ചറിൽ ഇനി ഉണ്ടായിരിക്കും.
പുരുഷാരം.
സിരിപടരും കാരുണ.
നാലും കൂട്ടി മുറുക്കി മുറുക്കി.